മലയാളി പ്രേക്ഷകർക്ക് കുടുംബവിളക്കിലെ ശീതളായി അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട sreelakshmi sreekumar. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിയുടെ വിവാഹ വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ശ്രീലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ശ്രീലക്ഷ്മിയുടെ വിവാഹമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നതും എത്തുന്നതുമെല്ലാം. അതോടൊപ്പം തന്നെ ശ്രീലക്ഷ്മിയുടെ വിവാഹം എങ്ങനെ വീട്ടുകാർ സമ്മതിച്ചു എന്നും എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുറച്ചധികം പ്രയാസമായിരുന്നു എന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. ശ്രീലക്ഷ്മിയുടെ വിവാഹം രണ്ട് മതത്തിൽപ്പെട്ട ഒരു വിവാഹമാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ അത് സമ്മതിക്കാൻ കുറച്ചധികം സമയമെടുത്തു എന്നാണ് ശ്രീലക്ഷ്മി വിശദീകരിക്കുന്നത്. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടിലൂടെയാണ് ശ്രീലക്ഷ്മി കടന്നുപോയതെന്ന് മനസ്സിലാകുന്നുവെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വേണ്ടപ്പെട്ടവരെ കുറിച്ചും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട ശ്രീലക്ഷ്മി ഇപ്പോൾ വിവാഹം കഴിക്കുന്നത് വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിലും വളരെ ബുദ്ധിമുട്ടിയാണ് താൻ ഈ ഒരു രീതിയിൽ വരെ വിവാഹം എത്തിച്ചതെന്നാണ് പറയുന്നത്. അത് കേൾക്കുന്ന എല്ലാവർക്കും ഒരു ഞെട്ടലാണ് എന്ന് തന്നെയാണ് പറയുന്നത്. വീട്ടുകാർ നടക്കില്ല എന്ന് പറഞ്ഞ വിവാഹമാണ്. എൻ്റെ ഒരേ ഒരു വാശിയുടെ പുറത്ത് തന്നെയാണ് അവർ സമ്മതിച്ചത്. ഇനി ഏഴ് ദിവസങ്ങൾ കൂടിയാണെന്നാണ് രണ്ട് ദിവസം മുൻപ് പറഞ്ഞെത്തിയിരുന്നത്. രണ്ട് മതത്തിൽപ്പെട്ട ആളുകളായിരുന്നത് കൊണ്ട് തന്നെ നല്ല എതിർപ്പുകൾ ഉണ്ടായിരുന്നു വിവാഹത്തിന് എന്നാണ് പറയുന്നത്. വിവാഹത്തിന് ആദ്യം വീട്ടുകാരുടെ കടുത്ത എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പതിയെ സമയം കൊടുത്ത് അവരെ സമ്മതിപ്പിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ശ്രീലക്ഷ്മി എന്തുമാത്രമാണ് പ്രണയത്തിലാണ് മനസ്സിലായത്. ശ്രീലക്ഷ്മിയുടെ പ്രണയം എത്ര ആത്മാർത്ഥതയുള്ളതാണെന്നും അപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലായതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ശ്രീലക്ഷ്മിയുടെ വിവാഹ വാർത്ത ഈ ഒരു കാര്യത്തിന് ശേഷമാണ് ഏറ്റെടുത്തത്. അച്ഛനെയും അമ്മയെയും ഒക്കെ തന്നെയും ബുദ്ധിമുട്ടിക്കാതെ അത് സമ്മതിച്ചെടുത്തല്ലോ, അതാണ് മോളെ ചെയ്യേണ്ടത്. അച്ഛനും അമ്മയും ഒക്കെ സമ്മതിക്കും. ആദ്യം കുറച്ച് വാശി പറയുമെങ്കിലും പിന്നീട് മക്കളുടെ സന്തോഷമാണ് നല്ലത് എന്ന് ആലോചിച്ച് എല്ലാ അച്ഛനമ്മമാരും സമ്മതിക്കുമെന്ന് പറയുന്നു. എന്നാൽ ഇന്നത്തെ തലമുറയിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്നും ആദ്യം കുറച്ച് എതിർപ്പുകൾ പറയുമെങ്കിലും അവരൊക്കെ തന്നെ പിന്നീട് സമ്മതിക്കുമെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. ശ്രീലക്ഷ്മിയുടെ വിവാഹ വാർത്ത വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് ഇവരുടെ വിവാഹ വാർത്ത സ്വീകരിച്ചത്. പ്രണയത്തിന് വീട്ടുകാരുടെ കടുത്ത എതിർപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഇവരുടെ പ്രണയത്തിന് പ്രേക്ഷകർ കൂടുതൽ സ്വീകാര്യത നൽകി. kudumbavilakku എന്ന സീരിയലിലെ ശീതൾ കഥാപാത്രത്തിലൂടെ sreelakshmi sreekumar പ്രേക്ഷകർക്ക് പരിചിതയായി. സോഷ്യൽ മീഡിയയിലേറെ സജീവമായ നടി കുറച്ചു കാലങ്ങളായി തന്റെ പ്രണയത്തിന്റെയും വിവാഹത്തിന്റെയും അപ്ഡേഷനുകൾ തന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഭർത്താവ് ഇപ്പോൾ ശ്രീലക്ഷ്മിയെ കയ്യിലെടുത്തു വച്ചിരിക്കുന്ന ലളിതമായ ചടങ്ങ് തന്നെയാണ് എന്ന് അറിയിക്കുന്നുണ്ട്. കല്യാണം ക്രിസ്ത്യൻ ആചാരപ്രകാരവും ഹിന്ദു ആചാരപ്രകാരവും ഒന്നുമായിരിക്കില്ല. തീർത്തും സ്വകാര്യമായ ഒരു ചടങ്ങിൽ ജോസ് തന്റെ കഴുത്തിൽ താലി കെട്ടുമെന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. അത് നിങ്ങളെല്ലാവരും കാണുമെന്നും നിങ്ങൾ കാണുന്നത് എനിക്കിഷ്ടമാണെന്നും ശ്രീലക്ഷ്മി പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.